വിഴിഞ്ഞത്ത് ആദ്യമെത്തുന്നത് രണ്ടായിരം കണ്ടെയ്നറുകളുമായി പടികൂറ്റൻ കപ്പൽ ലോകത്തെ രണ്ടാമത്തെ വലിയ കപ്പൽ കമ്പനിയായ മെക്സിക്കന്റെ ചാർട്ടേർഡ് മദർഷിപ്പാണ് വിഴിഞ്ഞത്ത് ആദ്യമെത്തുക കപ്പലിൽ രണ്ടായിരത്തിലേറെ കണ്ടെയ്നറുകളുമുണ്ടാകും വിഴിഞ്ഞത്ത് ആദ്യ ചരക്ക് കപ്പലെത്താൻ ഇനി ആറ് ദിവസം മാത്രമാണ് ബാക്കിയുള്ളത് വിഴിഞ്ഞത്ത് ആദ്യം എത്തുന്നത് നിസാര കപ്പലല്ല ലോകത്തെ തന്നെ ഏറ്റവും വലിയ രണ്ടാമത്തെ കപ്പൽ കമ്പനിയുടെ ചരക്ക് കപ്പലാണ് നൂറ്റിപ്പത്തിലധികം രാജ്യങ്ങളിൽ കാർഗോ സർവീസ് നടത്തുന്ന ഡാനിഷ് കമ്പനിയായ മെക്സിക്കന്റെ കപ്പലാണ് ട്രയർ റണ്ണിനെത്തുന്നത് കപ്പലിൽ കണ്ടെയ്നറുകളുണ്ട് തുറമുഖത്ത് നിന്ന് പുറപ്പെട്ട കപ്പൽ കൊളംബോ വഴിയാണ് വിഴിഞ്ഞത്തേക്ക് എത്തുന്നത് മുഴുവൻ ചരക്കും വിഴിഞ്ഞത്തിറക്കും വിഴിഞ്ഞത്ത് സജ്ജമാക്കിയ എട്ട് ഷിപ് ടു ഷോർ ക്രെയിനും ഇരുപത്തിമൂന്ന് യാർഡ് ക്രെയിനുകളും ചരക്കിറക്കും മദ്രാസ് ഐ ഐ ടി വികസിപ്പിച്ചെടുത്ത സോഫ്റ്റ്വെയറിൽ പ്രവർത്തിക്കുന്ന തുറമുഖ നാവിഗേഷൻ സെന്ററാകം വിഴിഞ്ഞത്ത് നിയന്ത്രിക്കുക എയർ ട്രാഫിക് കൺട്രോൾ മാതൃകയിലാണ് വിഴിഞ്ഞത്തെ ഓട്ടോമാറ്റിക് നാവിഗേഷൻ സെന്റർ സുരക്ഷിതമായ നങ്കൂരമിടലും തുറമുഖ പ്രവർത്തനങ്ങളും ഇതിൽ ഭദ്രമാണ് വ്യാഴാഴ്ചയാണ് കപ്പൽ വിഴിഞ്ഞം തീരത്ത് എത്തുന്നത് വെള്ളിയാഴ്ച ആഘോഷമായ വരവേൽപ്പ് പിന്നെ ട്രയൽ കാലം അടുത്ത രണ്ടു മാസവും ലോകോത്തര കമ്പനികളുടെ കപ്പലുകൾ വിഴിഞ്ഞത്തേക്ക് വന്നുപോകും അധികം വൈകാതെ ഓണക്കാലത്ത് കമ്മീഷനിങ് നടത്തുമെന്നാണ് പ്രഖ്യാപനം ന്യൂസ് ഡെസ്ക് സി മലയാളം ന്യൂസ് പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ സി മലയാളം ന്യൂസ് ലഭ്യം